കുന്നംകുളം നഗരത്തെ ചെങ്കടലാക്കി എൽഡിഎഫ് ആലത്തൂർ പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ മണ്ഡലം തല പ്രചരണ പര്യടനത്തിന് ആവേശജ്ജ്വല സമാപനം പ്രചരണത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ ബൂത്തുകളിലെത്തിയതോടെയാണ് പ്രചരണം പൂർത്തിയായത് ചൊവ്വാഴ്ച രാവിലെ കാഞ്ഞിരക്കോട് നിന്നാരംഭിച്ച പ്രചരണം എരുമപ്പെട്ടി വേലൂർ കടങ്ങോട് കടവല്ലൂർ കാട്ടകമ്പാൽ പോർക്കുളം ചൊവ്വന്നൂർ കുന്നംകുളം നഗരസഭ എന്നിവിടങ്ങളിൽ തിങ്ങി നിറഞ്ഞ ആപാലവൃദ്ധം ജനങ്ങളുടെയും ഊഷ്മളങ്ങളായ സ്വീകരണത്തിന് നന്ദി പറഞ്ഞ് കെ രാധാകൃഷ്ണൻ ജനമനസ്സുകളിലെ സ്ഥാനം ഊട്ടിയുറപ്പിച്ചു കനത്ത ചൂടിനെയും അവഗണിച്ച് തെരഞ്ഞെടുപ്പ് ചൂടിനെ അതിന്റെ പാരമ്യത്തിൽ എത്തിച്ചാണ് പ്രചരണം മുന്നേറിയത് പ്രചരണത്തിന്റെ സമാപനം കൊട്ടിക്കലാശത്തിന് സമാനമാക്കിയാണ് ഇടതുപക്ഷ പ്രവർത്തകർ ആവേശമാക്കിയത് മണ്ഡലത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ളവർ ഇരുചക്രവാഹനത്തിൽ കുർക്കൻപാറയിലെത്തി സമാപന യോഗത്തിലേക്ക് റാലിയായെത്തി തുടർന്ന് കുന്നംകുള നഗരത്തിലെത്തിച്ചേർന്നു നഗരത്തെ ചെങ്കടലാക്കി സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ മണ്ഡലം തല പ്രചരണ പര്യടനം കുന്നംകുളത്ത് സമാപിച്ചു സ്വീകരണകേന്ദ്രങ്ങളിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം എ സി മൊയ്തീൻ എം എൽ എ എൽ ഡി എഫ് മണ്ഡലം കൺവീനർ എം എൻ സത്യൻ ചെയർമാൻ കെ ടി ഷാജൻ എൽ ഡി എഫ് നേതാക്കളായ എം ബാലാജി കെ ഡി ബാഹുലയൻ ഇ എ ദിനമണി നാസർ ഹമീദ് എസ് ഹരിദാസൻ തുടങ്ങിയവർ സംസാരിച്ചു സിസിടി വി ന്യൂസ് കുന്നംകുളം